നിർമ്മിച്ചത്. ഗുരുമന്ദിരത്തിൻ്റെ പൂർത്തീകരണം നടത്തിയതിനു ശേഷം 91 ഡിസംബർ മാസം 12-ാം തീയതി അന്നത്തെ SNDP general secretary ബഹുമാനായ AS Pratap Singh സാറാണ് അതിൻ്റെ ഗുരുമന്ദിര സമർപ്പണം നിർവഹിച്ചത്. കാലപ്പഴക്കത്താൽ ഗുരുമന്ദിരത്തിലുണ്ടായ ശോഷണം അത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ വെണ്ണക്കൽ പ്രതിമ തന്നെ അവിടെ നിർമ്മിക്കാമെന്നുള്ള ഉദ്ദേശം ശാഖാ ഭാരവാഹികളും ശാഖാ പൊതുയോഗവും തീരുമാനമെടുത്തു. അതിൻ്റെ പൂർത്തീകരണമെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. 12-ാം തീയതി രാവിലെ 11 മണിക്ക് ശില്പി പ്രകാശ് പണിക്കരിൽ നിന്നാണ് പ്രതിമ ഏറ്റുവാങ്ങുന്നത്. ഈ നാട്ടിലെ പ്രധാനപ്പെട്ട ഗുരുമന്ദിരങ്ങളിൽ കൂടി കടന്ന് അന്ന് വൈകിട്ട് ആ പ്രതിമ കോന്നിയിൽ കൊണ്ടുവരുന്നത്. അതാണ് പറയുവാനുള്ളത്. 13-ാം തീയതി പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കും.